അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മുടെ അൻവാറെ ഫജ്റിന്റെ കുടുംബം ദുആ ചെയ്യണമെന്ന കമന്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളവർ, സന്തോഷങ്ങൾ കമന്റിലൂടെ പറയുന്നവർ, എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകട്ടെ. സന്തുഷ്ട സമാധാന രോഗശമനമുള്ള ജീവിതം നൽകട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തോടെ ജീവിച്ച് അവന്റെ പൊരുത്തത്തിന്റെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമത്തുൽ ഒലിയ ഉറക്കേ പൊരുത്തത്തോടെ പറഞ്ഞു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ, അവിടെ ഉസ്താദുമാർ, മശായിഖന്മാർ, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം മരണപ്പെട്ടു പോയ മഹാനായ ചേലക്കുളം ഉസ്താദ് അവറുകൾ, അവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുത്ത് അവരുടെ എല്ലാം ദർജ അള്ളാഹു കൂട്ടിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, മുസ്ലിം ലോകത്തിന്റെ മാനസങ്ങളിൽ വലിയ വേദനയുടെ മുറിപ്പാടുകൾ വരുത്തിക്കൊണ്ട് തന്നെയാണ് പാണ്ഡിത്യത്തിന്റെ കുലപതിയായ മഹാനായ വന്യരായ ശൈഖുന ചേലക്കുളം ഉസ്താദ് നമ്മിൽ നിന്നും കഴിഞ്ഞ ദിവസം വഫാത്തായി പോയി. അത് മുസ്ലിം കൈരളിക്ക് തന്നെയല്ല, മുസ്ലിം ലോകത്തിന് തന്നെ വലിയൊരു നഷ്ടത്തിന്റെ വിടവാണ് അവിടെ വന്നിട്ടുള്ളത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വളരെ ആധികാരികമായ പണ്ഡിത സംഘടനയാണ് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ആ പണ്ഡിത സഭയുടെ അമരക്കാരൻ വിജ്ഞാനം കൊണ്ടും തൻ്റെ സംസാര വൈഭവം കൊണ്ടും ജനഹൃദയങ്ങളിലേക്ക് വിശുദ്ധമായ ദീനിന്റെ അധ്യാപനങ്ങളെ ആഴ്ത്തിയിറക്കി അവർക്ക് ബോധമുണ്ടാക്കാൻ, ദിശാബോധം നൽകാൻ വേണ്ടി, അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ പരിശുദ്ധമായ വഴിയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും വിനിയോഗിച്ച വളരെ വന്യരായ മഹാനായ മഹാനുഭാവനാണ് ശൈഖുന ചേലക്കുളം ഉസ്താദ് അവറുകൾ. അള്ളാഹു അവിടത്തെ ഖബറിടം വിശാലമാക്കി കൊടുത്ത് അവിടത്തേക്ക് വലിയ വലിയ ആലിഫീങ്ങളും വലിയ വലിയ ആലിമീങ്ങളും വലിയ വലിയ സാദാത്തുക്കളും വലിയ വലിയ മുദരിസുമാരും ഖത്തീബുമാരും ഉസ്താദുമാരും മുതഅല്ലിമീങ്ങളും ഒക്കെ ഓതിക്കൊണ്ടിരിക്കുന്ന, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഹസനാത്തുകളുടെയും കൂലി കണ്ട് ഖബറിൽ കിടന്ന് പുഞ്ചിരിക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പാഠം പഠിക്കേണ്ട ജീവിതവും ഒരുപാട് പഠിക്കേണ്ട മരണവും വഫാത്തുമാണ് മഹാനവറുകളുടേത് എന്ന വിഷയം നമ്മൾ മനസ്സിലാക്കണം.
പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ക്ഷീണം ദീനിന്റെ കാര്യത്തിലെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ, പ്രായാധിക്യം ഉണ്ടാകുന്ന അസ്വാസ്ഥ്യങ്ങളൊക്കെ മറക്കുകയായിരുന്നു ദീനിനു വേണ്ടിയെന്ന അവസാന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പട്ടാമ്പിയുള്ള ദറസിന്റെ കാലഘട്ടം അല്ലേ, ഉസ്താദിന് പ്രായമായി ക്ഷീണമാണെന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ പിരീഡുകൾ മാത്രം അവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി കൊടുത്തപ്പോ ആര് പറഞ്ഞു എനിക്ക് ക്ഷീണയെന്ന്? ആരാങ്ങളോട് പറഞ്ഞത് എനിക്ക് ക്ഷീണമുണ്ടെന്ന്? ഒരു ക്ഷീണമില്ല എന്ന് പറഞ്ഞ് 8ഉം 9ഉം സബക്കുകൾ, പിരീഡുകൾ അവിടെ സിംഹഗർജനത്തോടെ ദീനി ഉലൂമുകൾ മുതഅല്ലിമീങ്ങൾക്ക് വിജ്ഞാനത്തിന്റെ സാഗരങ്ങൾ തുറന്നുകൊടുത്ത മഹാനായ ചേലക്കുളം ഉസ്താദ് അവറുകൾ. അള്ളാഹുവേ, അവിടത്തോടൊപ്പം സാധുക്കളായ ഞങ്ങൾക്കും സ്വർഗം നൽകണേ നാഥാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, മഹാനവറുകളെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അവിടുത്തെ മഹാനവറുകളുടെ സഹപാഠികളായി കൂടെയുണ്ടായിരുന്നവർ അവരും ഔലിയാക്കളിൽ വലിയ മഹാന്മാരായി വിരാജിക്കുന്നവരാണ്. മഹാനായ CM Madavoor അല്ലേ റഹിമഹുല്ല, മഹാനവറുകളാണ് അവിടുത്തെ ഒരു ശരീക്ക്. മഹാനായ സയ്യിദിന മഹാനായ വടുതല മൂസ ഉസ്താദാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ശരീക്ക് ഉണ്ടോ. അങ്ങനെ വലിയ വലിയ ആലിമീങ്ങളും വലിയ വലിയ സാദാത്തുക്കളും ആരിഫീങ്ങളും എല്ലാം സംഘം ചേർന്നുകൊണ്ട്, നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ PSP ഹസരത്ത് അല്ലേ റഹിമഹുല്ല മഹാനവറുകൾ, ആ മഹാനവറുകളുടെ എല്ലാം വലിയ സാന്നിധ്യവും കൂട്ടുമായിരുന്നു വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിലുണ്ടായിരുന്നത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് അമൂല്യങ്ങളായ ഓർമ്മകളെ മുസ്ലിം ലോകത്തിന് സമ്മാനിച്ചുകൊണ്ടാണ് മഹാനവറുകൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഇത് നമ്മൾ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനും ഓർക്കാനും സ്മരണയിൽ കൊണ്ടുവരാനും ദുആ ചെയ്യാനും ഒരു പടി മുന്നിൽ കടന്നുകൊണ്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ട്? നമ്മുടെ THANZEEL Islamic ചാനലിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ വേണ്ട, കഴിഞ്ഞ റമദാനിന്റെ കാലഘട്ടങ്ങളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്ക്, അദ്ദേഹത്തിന്റെ അവിടുത്തെ വിജ്ഞാനത്തിന്റെ നുറുങ്ങുകൾ കൊണ്ട്, വിജ്ഞാനത്തിന്റെ മധുരങ്ങൾ കൊണ്ട് പൊതിഞ്ഞ ഭാഷണങ്ങൾ നമുക്ക് കേൾക്കാം. റമദാനിന്റെ പ്രഭാഷണങ്ങൾ, കഴിഞ്ഞ ലോക്ക്ഡൌണിലുണ്ടായ അത്യാവശ്യ മസാലകളൊക്കെ എത്രയോ ക്ലാസ്, 5ഉം 6ഉം ക്ലാസ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഓടിച്ചു നോക്കിയപ്പോൾ തന്നെ പെട്ടിട്ടുണ്ട്. നമ്മുടെ THANZEEL Islamic ചാനലിന്റെ ഒരുപാട് ഒരുപാട് സ്ക്രീനുകളിൽ മഹാനവറുകളുടെ മുഖങ്ങൾ, പുഞ്ചിരിക്കുന്ന മുഖം തിളങ്ങിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് അതിൻ്റെ ബറക്കത്ത് ഖിയാമത്ത് വരെ ഈ വിജ്ഞാനത്തിന്റെ ഈ വലിയ ബന്ധങ്ങളിൽ അള്ളാഹു നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ജീവിതത്തെ പോലെ തന്നെ പ്രിയപ്പെട്ടവരെ വലിയ ചിന്തനീയമാണ് അവിടുത്തെ വഫാത്ത്. മഹാനവറുകളുടെ, മഹാനായ ശൈഖുന ചേലക്കുളം ഉസ്താദിന്റെ അന്ത്യനിമിഷങ്ങൾ വിശ്വാസികൾക്ക് പഠിക്കാനുണ്ട്. കൃത്യമായ ആദർശത്തിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളുടെ താഴെ അടിവരയിട്ടുകൊണ്ട് അണ്ടർലൈൻ ചെയ്തുകൊണ്ടുള്ള വഫാത്താണ് അവിടുത്തെ വഫാത്ത്. ദേ ഉസ്താദുമാരോടും ആലിമീങ്ങളോടും ബുർഉദ്ദ പാരായണം ചെയ്യാൻ പറഞ്ഞു. വഫാത്തിന്റെ നിമിഷങ്ങളിൽ പറയുന്ന വാക്കാണത്. ഉണ്ടോ?
മഹാനായ ഇമാം ബൂസൂരി തങ്ങളുടെ ബുർദായുമായുള്ള ബന്ധത്തിന്റെയും അവിടുത്തെ സ്വലാത്ത് മദ്ഹ് കീർത്തനങ്ങളുടെയും ബന്ധത്തിന്റെയും സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും മഹബത്തിന്റെയും പിന്നാമ്പുറത്ത് ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ലാഭം എന്താണെന്ന് പഠിപ്പിക്കാൻ, ഈ മാർഗം ഒരിക്കലും പിഴക്കാത്ത മാർഗമാണെന്ന് മുസ്ലിം ലോകത്തിന് പഠിപ്പിക്കാൻ ആ അവിടുത്തെ വഫാത്ത് ലോകത്തിന്റെ ഏറ്റവും വലിയ പാഠമാണ്. ബുർദ പാരായണം ചെയ്യാൻ പറഞ്ഞു, ബുർദ പാടാൻ പറഞ്ഞു. ഉസ്താദുമാർ പാരായണം ചെയ്യുന്നതിനിടയിൽ ചെറിയ പെശക് വന്നപ്പോ അവിടെ നിർത്തിനെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഹത്തുകൾ പിഴവുകൾ തിരുത്തിക്കൊണ്ട് വീണ്ടും പാരായണം ചെയ്യാൻ പറഞ്ഞു ഉസ്താദ് അവറുകൾ. ഉണ്ടോ? ആ ബുർദ മുഴുവൻ പാരായണം കഴിഞ്ഞു. എന്നിട്ട് സൂറത്ത് യാസീനിന്റെ പാരായണവും. ഇതിലെല്ലാം ഉസ്താദിന്റെ വലിയ സാന്നിധ്യമാണ്, മനസ്സിന്റെയും ശരീരത്തിന്റെയും സാന്നിധ്യം ഉണ്ടോ? അങ്ങനെ പാരായണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉസ്താദുമാർ പുറത്ത് നിന്നിട്ട് ബുർദ പാടിക്കൊണ്ടിരുന്ന ഉസ്താദുമാർ പിന്നെ കേട്ടത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ പകരം വെക്കാനില്ലാത്ത വാക്കുകളാണ്. ബിസ്മില്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന വചനം കേട്ട് ഉസ്താദുമാർ ഓടി വരാ. കുടുംബക്കാരുണ്ട്, മക്കളുണ്ട്, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ അവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തുൽ ഉലിയ, കലിമത്തു തയ്യിബ, കലിമത്തു തൗഹീദ് തക്റാർ ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്താണ് അദ്ദേഹം വഫാത്തായി പോയത്. അല്ലാഹുവേ പടച്ചവനെ, ആ സുന്ദരമായ തിളങ്ങി നിൽക്കുന്ന മുഖം വഫാത്തിന് ശേഷവും കണ്ട ഉസ്താദുമാർക്കും കണ്ട ആളുകൾക്കും അറിയാമല്ലോ അല്ലേ? ആ ഗാംഭീര്യത, ആ ഈമാനിന്റെ പ്രസന്നത അവിടുത്തെ മുഖത്ത് പ്രകടമായിരുന്നു എന്ന് അവിടുത്തെ വഫാത്ത് നമ്മൾ കണ്ടവരാണ്. അള്ളാഹുവെ പടച്ചവനെ, അള്ളാഹുവെ അവിടുത്തെ ദർജ ഉയർത്തുന്നതോടൊപ്പം അവിടത്തെ കുറിച്ച് പറഞ്ഞ ഈ സാധുക്കളായ, സാധുക്കളിൽ സാധുക്കളായ ഞങ്ങളെ കൂടെ അള്ളാഹു അവിടത്തോടൊപ്പം നാളെ സ്വർഗത്തിൽ ചേർക്കണേ പടച്ചവനെ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതാത്തവരായി എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹത്തിന്റെ കൃത്യമായി കെലിമ ചൊല്ലി മരിച്ചു എന്നുള്ളതിൽ ബുർഉദ്ദാഇന്റെ വചനങ്ങളുമായ അതിന്റെ സ്നേഹബന്ധത്തിന്റെ പകരം കിട്ടിയതിന്റെ പേരിൽ ദീനിനു വേണ്ടി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി, പരിശുദ്ധമായ തൗഹീദിനു വേണ്ടി, പരിശുദ്ധമായ ദീനിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്താൽ പകരം കിട്ടുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈമാനാകുന്ന സമ്മാനമാണ്. ഹുസ്നുൽ ഖാത്തിമത്ത്, നല്ല അന്ത്യമാണെന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം അള്ളാഹു ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്ത മഹാനവറുകളുടെ പേരിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫാത്തിഹ സൂറത്തും നമ്മുടെ ഖിറാഅത്തും ഒരു സബബാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെപ്പോലെ ദീനിനോട് മഹബ്ബത്ത് വെച്ച്, ദീനിന്റെ ഉലൂമുകളോടും ദീനിന്റെ ആലിമീങ്ങളോടും മഹബ്ബത്ത് വെച്ച് അവരുടെ സ്നേഹം സമ്പാദിച്ചുകൊണ്ട് അവരെ പോലെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും മനസ്സിൽ തട്ടിക്കൊണ്ടൊരു ഫാത്തിഹ ഓതണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണ കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ ഓതിയതും ഞങ്ങൾ കേട്ടതും നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാറ്റിന്റെയും മിഥില തവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുഹദാക്കൾ, അല്ലാഹുവേ ഖൈറിന്റെ ഇൽമിന്റെ അഹ്ലുകാര്, പ്രത്യേകിച്ച് അല്ലാഹുവേ മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങൾ, അസ്ഹാബുൽ കൗഫ്, അല്ലാഹുവേ മഹാനായ വല്യബ്നു മൽക്കാൻ അബുൽ അബ്ബാസ് അൽ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളുടെ വേണ്ടപ്പെട്ട മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്യുപ്പമാർ, വല്യുമ്മമാർ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ, ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കബറിൽ കിടക്കുന്നവർ, അല്ലാഹുവേ അവരുടെ മുഴുവൻ പേരുടെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് അല്ലാഹുവേ ഞങ്ങൾ ഈ സദസ്സിൽ പറയാനും ദുആ ചെയ്യാനും കാരണക്കാരായ വന്യരായ ഞങ്ങളുടെ ഉസ്താദ് അല്ലാഹുവേ മഹാനായ ചേലക്കുളം ഉസ്താദിന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ സന്തോഷത്തോടെ സുന്ദരവദനത്തോടെ വഫാത്തായതുപോലെ അല്ലാഹുവേ ഖബറിലും പുഞ്ചിരിയോടെ കിടക്കുന്നവരിൽ നീ ചേർക്കണേ റബ്ബേ. സാധുക്കളായ ഞങ്ങൾ അവിടത്തിന് വേണ്ടി ഓതി വെച്ച ഈ ചെറിയ ചെറിയ സൂറകൾ അല്ലാഹുവേ നീ കബൂൽ ചെയ്തു കൊടുക്കണേ റബ്ബേ. അതിനു പകരം ഞങ്ങൾക്ക് അവിടുത്തെ സ്നേഹവും അവിടുത്തെ ബഹുമാനവും ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അവിടത്തോടൊപ്പം നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, മഹാന്മാരോടുള്ള മഹബ്ബത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന സാധുക്കളിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, നിങ്ങളുടെ ഈ ചാനലിന്റെ മുൻകാലത്ത് ഒരുപാട് പല ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. മഹാനവറുകൾ ആവർത്തിച്ച് കേൾക്കാനും അല്ലാഹുവേ അതിന്റെ വിജ്ഞാനങ്ങൾ നുകരാനും പകരാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഉസ്താദുമാർ മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അവിടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ റാഹത്തിലാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളെ പകരം നൽകണേ അല്ലാ. പടച്ചവനെ, ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന സാധുക്കളായ ഞങ്ങളുടെ നാവുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. അല്ലാഹുവേ, ഒരുപാട് പേര് ഞങ്ങളുടെ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവർ, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളവർ, ഒരുപാട് മുറാദുകൾ ഉസ്താദേ ഓർക്കണമെന്ന് പറഞ്ഞവർ, അല്ലാഹുവേ എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെയും അവരുടെയും രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കുടുംബത്തിൽ ബറക്കത്ത്, ജോലിയിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ ഒരുപാട് പേര് ഒരുപാട് മുറാദുകൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് മരിച്ചുപോയവരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ അൻവാറെ ഫജറിന്റെ കുടുംബത്തിൽ അല്ലാഹുവേ ദിവസവും മുടങ്ങാതെ ക്ലാസ് കേട്ടുകൊണ്ടിരുന്ന അബൂബക്കർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ സഹോദരന്റെ അല്ലാഹുവേ മരണവാർത്ത ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. അല്ലാഹുവേ, നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഓരോ ക്ലാസ്സിൽ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ആ ഹദീസുകളുടെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഖബർ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മരണപ്പെട്ടു പോയവർക്കും, അല്ലാഹുവേ ഞങ്ങളുടെ ചേലക്കുളം ഉസ്താദ് അടക്കമുള്ള ഞങ്ങളുടെ വന്യരായ ഉസ്താദുമാർ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ സുബൈർ ഉസ്താദ് അടക്കമുള്ളവര് അല്ലാഹുവേ നാളെ സ്വർഗത്തിൽ വെച്ച് ഒരുമിച്ച് കണ്ടുമുട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന ഞങ്ങളുടെ നാവുകൾ കൊണ്ട് നിനക്ക് പൊരുത്തമുള്ളത് പറഞ്ഞ് ജീവിച്ച് നിനക്ക് പൊരുത്തമുള്ളത് പറഞ്ഞ് മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه، صل على جميع الأنبياء والمرسلين. وآخر دعوتنا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.